അസ്സലാമു അലൈക്കും. ഈ റജബ് മാസത്തിൽ വീട് എന്ന സ്വപ്നം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഈ റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഒരു വീടെന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് ഖുർആനിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ചെയ്തു നോക്കുക. വീട് വെക്കാതെ ഒരുപാട് തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. വാടക കൊടുത്ത് ഒരുപാട് പേര് ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് സ്വന്തമായ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇത് ചെയ്തു നോക്കുക. ഖുർആന് പകുതി ഓതിയ ഫലമാണ് ഈ സൂറത്ത് ഓതിയതിനുള്ള ഫലം. ഈ സൂറത്ത് 99-ാമത്തെ സൂറത്തായ അസ്സൽസല എന്ന് പറയുന്ന സൂറത്താണ്. ഇത് നിർബന്ധമായിട്ടും 40 വട്ടം ഇത് ഓതുക. ഓതേണ്ടത് എങ്ങനെ വെച്ചാൽ നമ്മൾ വീടെടുക്കാൻ പോകുന്ന ആ സ്ഥലത്ത് നിന്നുകൊണ്ട് 40 വട്ടം ഇത് ഓതലാണ് ഇതിന്റെ ക്രമം. ഈ സൂറത്ത് ഓതിയാൽ അവൻ പോലും അറിയാതെ അറിയാത്ത വഴികളിലൂടെ വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ വീട് പണി ഇൻഷാ അല്ലാഹ് പൂർത്തിയാവും. അപ്പോൾ ഈ സൂറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഇസാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന സൂറത്ത്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്തു നോക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.